ഓണവും സഹകരണ പ്രസ്ഥാനവും എന്ന ഒരു വിഷയത്തിലാണ് ഇന്ന് COOPTALKS നിങ്ങളോട് സംവദിക്കുന്നത്. ഓണവും സഹകരണ മേഖലയും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? സഹകരണ പ്രസ്ഥാനത്തിന് ബന്ധമില്ലാത്ത ഒന്നുമില്ല എന്നുള്ളതാണ് ഓണവും സഹകരണ മേഖലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യമായി പങ്കുവയ്ക്കാനുള്ള അഭിപ്രായം. മലയാളിയുടെ ഓണത്തിന് സഹകരണത്തിൻ്റെ ഗന്ധമുണ്ട്. അവൻ്റെ അടുക്കളയിൽ, മലയാളിയുടെ അടുക്കളയിൽ ഒരുങ്ങുന്ന വിഭവങ്ങളിൽ സഹകരണത്തിൻ്റെ രുചിക്കൂട്ടുകളുണ്ട്. സഹകരണ മേഖല സ്പർശിക്കാത്ത മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു മേഖലയുമില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഈ ഓണക്കാലവും നിരവധി പരിമിതികളുടെ നൊമ്പരത്തിൻ്റെ ഈ ഓണക്കാലവും മലയാളിക്ക് ഓണത്തെ ഒഴിവാക്കിക്കൊണ്ട് പോകാൻ കഴിയില്ല. ഏറെ വിഷമമുള്ള ഒരു കാലഘട്ടമാണിത്. നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ, നമ്മുടെ രാജ്യത്തെ നടുക്കിയ, KERALA ത്തെ നടുക്കിയ വലിയ നൊമ്പരങ്ങൾ വയനാട് നമുക്ക് സമ്മാനിച്ചു. അപ്പോഴും നമുക്ക് ഓണത്തിന് അവധി പ്രഖ്യാപിക്കാൻ കഴിയാത്ത ഒരു മലയാളിയുടെ ഗ്രഹാതുര സങ്കല്പത്തിൻ്റെ ഭാഗമാണ് ONAM. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾക്കും പൊലിമകൾക്കും വിട. എന്നാൽ ഓണത്തിൻ്റെ ഒരു മിനിമം ആഘോഷങ്ങളും മിനിമം ഇടപെടലുകളും ഇല്ലാതെ നമുക്ക് ഈ ഓണക്കാലം കടന്നു പോകാൻ കഴിയില്ല. അവിടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. KERALA ത്തിൽ ഔദ്യോഗിക ആഘോഷങ്ങൾക്ക് വിട നൽകുമെന്ന്, ഒഴിവ് നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. KERALA ത്തിലെ ONAM വിപണിയിലെ ഏറ്റവും ശ്രദ്ധേയമായ സാന്നിധ്യം എന്ന് പറയുന്നത് സപ്ലൈകോയും കൺസ്യൂമർ ഫെഡറേഷനുമാണ്. സപ്ലൈകോയിൽ സർക്കാർ നേരിട്ടാണ് നിയന്ത്രണം നടത്തി നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നത് എങ്കിൽ, കൺസ്യൂമർ ഫെഡറേഷൻ വഴിയുള്ള ഇടപെടലാണ് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ഇടപെടലിൽ ഏറ്റവും പ്രധാനം. കൺസ്യൂമർ ഫെഡറേഷൻ 73ഓളം ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഈ ഓണക്കാലത്ത് സബ്സിഡി ഇനങ്ങൾ നൽകാൻ വേണ്ടിയുള്ള ഔട്ട്ലെറ്റുകളാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 13 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് സബ്സിഡിയോടുകൂടി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്നത്. അതേ ഉൽപ്പന്നങ്ങൾ തന്നെ ത്രിവേണിയിലും സബ്സിഡിയോടുകൂടി ലഭ്യമാക്കാൻ വേണ്ട നടപടികളാണ് സഹകരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ, കൺസ്യൂമർ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ KERALA ത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ആശ്വാസം പകരുന്ന ഒരു വിപണി ഇടപെടൽ. മറ്റൊന്ന്, സഹകരണ മേഖലയിൽ ആരംഭിക്കാൻ പോകുന്ന 1500ഓളം വരുന്ന നിത്യോപയോഗ സാധന വിതരണ കേന്ദ്രങ്ങൾ സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിൽ, ത്രിവേണി കഴിഞ്ഞാൽ ബാക്കിയുള്ള വിപണന കേന്ദ്രങ്ങൾ ഒരുക്കുന്നത് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളാണ്. അത്തരം 1500ഓളം സഹകരണ ഉൽപ്പന്ന വിതരണ കേന്ദ്രങ്ങളിലൂടെ സഹകരണത്തിന്റെ ഇടപെടൽ കടന്നു ചെല്ലുകയാണ്. നമുക്കറിയാം, ONAM ഈ ഓണക്കാലത്തെ ബിസിനസ് ലോകത്തെ സംബന്ധിച്ച് ഇതൊരു ചാകരയുടെ കാലമാണ്, വലിയ ലാഭക്കൊതിയുടെ കാലമാണ്. കോടികളുടെ ബിസിനസ് നടക്കുന്ന KERALA ത്തിലെ ONAM വിപണി, അവിടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വാണം പോലെ കുതിച്ചുയരുന്ന വില എത്രയോ കാലഘട്ടങ്ങളിൽ നാം കണ്ടതാണ്. അവിടെയെല്ലാം നമുക്ക് ആശ്വാസം പകരുന്ന ഇടപെടൽ നടത്തിയത് നാം ഏറെ ചേർത്ത് പിടിക്കുന്ന, നമ്മെ ഏറെ ചേർത്ത് പിടിക്കുന്ന സഹകരണ പ്രസ്ഥാനം തന്നെയാണ്. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കൺസ്യൂമർ ഫെഡറേഷൻ നമ്മുടെ നാട്ടിലേക്ക് വലിയ ONAM വിപണികളുമായി കടന്നു വരുമ്പോൾ ഈ നൊമ്പരത്തിന്റെ കാലഘട്ടത്തിലും KERALA ത്തിലെ സഹകാരി സമൂഹം അതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന്, ടെക്സ്റ്റൈൽ രംഗത്തുള്ള സഹകരണത്തിന്റെ ഇടപെടലാണ്. കൈത്തറി സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് 30% വരെ റിബേറ്റ് അനുവദിക്കുന്ന കാലമാണ് ഈ ഓണക്കാലം. ധാരാളം പേർ ജോലി ചെയ്യുന്ന, ധാരാളം അരക്ഷിതാവസ്ഥയുള്ള, അവശതയുള്ള കൈത്തറി സഹകരണ പ്രസ്ഥാനം പോലും ഈ ഓണക്കാലത്ത് സബ്സിഡികളും റിബേറ്റുകളുമായി KERALA ത്തിലെ സമൂഹത്തിന്റെ മുമ്പാകെ വരികയാണ്. ഒപ്പം നമുക്കറിയാം, സഹകരണ സ്ഥാപനങ്ങൾ തനത് സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ തനത് ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നുണ്ട്, പച്ചക്കറി ചന്തകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പച്ചക്കറി ചന്തകളിലൂടെയെല്ലാം ഓരോ സഹകരണ സ്ഥാപനവും KERALA ത്തിൽ 18,000-ത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിൽ വന്ന സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നത്. ഈ 18,000-ത്തോളം സഹകരണ സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്കവാറും സഹകരണ സ്ഥാപനങ്ങൾക്ക് സ്വന്തം നിലയിൽ ഈ സഹകരണ വിപണികൾ, സൂപ്പർ മാർക്കറ്റുകൾ പോലുള്ള നിത്യോപയോഗ വിതരണ കേന്ദ്രങ്ങൾ കൂടി ഇവ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇവയുടെ എല്ലാം പ്രവർത്തന ഫലമായി പൊതുവിപണിയിലെ നിയന്ത്രണമില്ലാത്ത വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്ന വിപണി ഇടപെടലിന്റെ മാതൃകയായി സഹകരണ ഇടപെടൽ മാറുകയാണ്. ഇവിടെ പറയാതെ പോകാൻ കഴിയാത്ത ഒരു കാര്യം, ഇത്തവണത്തെ ONAM വിപണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, കൺസ്യൂമർ ഫെഡറേഷനും സപ്ലൈകോയുമെല്ലാം ഇതാലോചിക്കുന്നതിന് മുമ്പ് തന്നെ KERALA ത്തിന്റെ അഭിമാനമായ DINESHBEEDI സഹകരണ സംഘം 26 ഇനം നിത്യോപയോഗ സാധനങ്ങളുടെ സമൃദ്ധി ഓണക്കിറ്റ് വിപണിയിലിറക്കി എന്നുള്ളതാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഈ ONAM പ്രയാസമനുഭവിക്കുന്ന ഈ ഓണക്കാലത്തും മലയാളിയുടെ ഗ്രഹാതുര സങ്കല്പങ്ങളുടെ ഭാഗമായ ഓണത്തെ നമുക്ക് വിസ്മരിക്കാവതല്ല, നമുക്ക് തടഞ്ഞു നിർത്താവുന്നതല്ല, നമുക്ക് അവധി പ്രഖ്യാപിക്കാൻ കഴിയാത്ത ഒന്നാണ് മലയാളിയെ സംബന്ധിച്ച് ONAM.
വയനാടിനെ ചേർത്തുപിടിച്ച മലയാളിക്ക് ഇത് നൊമ്പരം പാകിയ ഓണക്കാലം. സപ്ലൈകോ സെപ്റ്റംബർ 6 മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും 10 മുതൽ 14 വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. 13ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോർ അഥവാ സൂപ്പർ മാർക്കറ്റുകളിലൂടെ വിതരണം ചെയ്യും. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുകൾ നൽകും. സെപ്റ്റംബർ 7 മുതൽ 14 വരെ 1500 ചന്തകൾ CONSUMERFED നടത്തും. 73 എണ്ണം ത്രിവേണി സ്റ്റോറുകളിലൂടെയും ബാക്കിയുള്ളവ സഹകരണ ബാങ്കുകൾ മുഖേനയുമാകും. 10 മുതൽ 40% വരെ വിലക്കുറവിൽ ത്രിവേണിയിൽ സാധനങ്ങൾ ലഭിക്കും. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് 30% വരെ റിബേറ്റ് ഉണ്ടാകും. സെപ്റ്റംബർ 14 വരെയാണ് ONAM റിബേറ്റ് മേള. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി സംഘങ്ങൾക്കും നെയ്ത്തുകാർക്കും പ്രയോജനപ്രദമായ രീതിയിൽ 23 മുതൽ സെപ്റ്റംബർ 14 വരെ റിബേറ്റോടുകൂടി വിൽപ്പന നടത്തും. കയർഫെഡ് സെപ്റ്റംബർ 30 വരെ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി 23% ഇളവ് നൽകും. ഓണവിപണിയിൽ ഒരു വേള മുമ്പേ നിലയുറപ്പിച്ചതിന്റെ ക്രെഡിറ്റ് DINESHBEEDI സഹകരണ സംഘത്തിന് അവകാശപ്പെട്ടതാണ്. ദിനേശ് ONAM നല്ലോണം ആസ്വദിച്ചോണം എന്ന ലേബലുമായി KERALA ദിനേശിന്റെ സമൃദ്ധി ഓണക്കിറ്റ് വിപണിയിലെത്തി. 26 ഉൽപ്പന്നങ്ങളടങ്ങിയ 1301 രൂപയുടെ ഓണക്കിറ്റ് 999 രൂപയ്ക്ക് ലഭിക്കും. ബിരിയാണി അരി അഥവാ മട്ട അരി 1 കിലോ, ബിരിയാണി അരി 1 കിലോ അല്ലെങ്കിൽ മട്ട അരി 2 കിലോ. പ്രഥമൻ കിറ്റ് 650 ഗ്രാം, പുട്ടുപൊടി റവ 1/2 കിലോ വീതം, കടല തുവരപ്പരിപ്പ് 250 ഗ്രാം വീതം, അച്ചാർ തേങ്ങാപ്പാൽ 200 ഗ്രാം വീതം, കടുക് പുളി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ മസാല, ചിക്കൻ മസാല, രസം മിക്സ്, ചായപ്പൊടി, ഉപ്പേരി എന്നിവ 100 ഗ്രാം വീതം, ജീരകം നെയ്യ് 50 ഗ്രാം വീതം, കായം 25 ഗ്രാം, കായമുളക് 30 ഗ്രാം, ബിരിയാണി മസാല 15 ഗ്രാം, വെളിച്ചെണ്ണ 1/2 ലിറ്റർ, ഗോതമ്പ് പൊടി 1 കിലോ, പപ്പടം 1 പാക്കറ്റ് എന്നിങ്ങനെയാണ് കിറ്റിലുള്ളത്. ഓരോ കിറ്റിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ഒന്നാം സമ്മാനം Repco dining table with chair, രണ്ടാം സമ്മാനം റെപ്കോ ദിവാൻ സ്കോട്ട്, മൂന്നാം സമ്മാനം റെപ്കോ മാട്രസ്, നാലാം സമ്മാനം 3 പേർക്ക് ദിനേശ് ഓണക്കിറ്റ്, അഞ്ചാം സമ്മാനം 5 പേർക്ക് ദിനേശ് പായസക്കിറ്റ്. പൊലിമ കുറയുമ്പോഴും ആഘോഷങ്ങളിൽ കുറവ് വരുത്തുമ്പോഴും മലയാളിക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഗൃഹാതുരതയാണ് ഓണക്കാലം. സുഗതകുമാരി ടീച്ചറിന്റെ വരികൾ നോക്കൂ. ആരും ക്ഷണിക്കാതെ ആരും എതിരേൽക്കാതെ ONAM കൃത്യമായി വന്നെത്തുന്നു, യാത്ര പോലും പറയാതെ പോകുന്നു. ലക്ഷ്മിദാസ് ചൊല്ലിയ സുഗതകുമാരിയുടെ വരികൾ നമുക്കൊന്ന് കേട്ടാലോ?
ONAM സുഗതകുമാരി ടീച്ചറുടെ ഒരു ഓണക്കവിത. ആരും ക്ഷണിക്കാതെ ആരും എതിരേൽക്കാതെ ONAM കൃത്യമായി വന്നെത്തുന്നു, യാത്ര പോലും പറയാതെ പോകുന്നു. കവിത ചൊല്ലുന്നത് ശ്രീമതി ലക്ഷ്മിദാസ്. തൊടുപുഴ സ്വദേശിയായ ലക്ഷ്മിദാസ് കരമന NSS കോളേജിൽ മലയാള വിഭാഗത്തിൽ അധ്യാപികയാണ്.
രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നതു കണ്ടു ഞാനിന്നു പുലരിത്തെളിമയിൽ.
രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നതു കണ്ടു ഞാനിന്നു പുലരിത്തെളിമയിൽ. പൂവിളം മഞ്ഞച്ചിറകുമായി വന്നൊരാ ലോല സൗന്ദര്യങ്ങൾ മിന്നും നറും വെയിലിലൂളിയിട്ടാഴ്ന്നും ഉയർന്നും തിളങ്ങവേ. ചേലെഴും വെയിലൊളി പൊന്നുപോൽ ചൂഴവേ ഒന്നു ഞെട്ടി ഒന്നു ഞെട്ടി കണ്ടറിഞ്ഞു ഞാൻ പിന്നെയും വന്നു പോയോണം. നിറഞ്ഞു പോയി കണ്ണുകൾ അൻപിൽ വിരിഞ്ഞു മറഞ്ഞു പോമിക്കൊച്ചു തുമ്പയെപ്പോലെ വിനീതയായി മുഗ്ധയായി സ്വാഗതമോരാതെ യാത്ര ചോദിക്കാതെ പോരുന്നു പോകുന്നു നീ എന്നുമോമനേ. ആരറിയുന്നു നീ വന്നതും പോവതും, ആരു നിനക്കിറ്റുപാധേയമേകുവാൻ, ആരേ തിരിഞ്ഞൊന്നു നിൽക്കുവാൻ, ജീവിതഭാരം ചുമന്നു തിടുക്കിൽ നടക്കവേ. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറുമന്നത്തെ ഓണപ്പുതുമലർപ്പാട്ടുകൾ. എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖമോമനേ. എങ്കിലും ഏതോ വിദൂര സ്മരണതൻ സങ്കട ദീർഘമാം പാതയിലൂടവേ പണ്ടേ മരുവായി മാറിക്കഴിഞ്ഞോരു സങ്കേത ഭൂവിൽ പഴയ ശീലത്തിനാൽ കാലം മുടങ്ങാതെ വന്നു പോകും പക്ഷിജാലങ്ങളെ പോലെ ആരോ നയിപ്പതായി. ഒന്നുമറിയാതെ ഒന്നുമറിയാതെ യാന്ത്രികമായി തന്നെ വന്നു പോകുന്നതാ നീയുമെന്നോണമേ. അല്ലാകിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ, അല്ലാകിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.